തമിഴ് വിശ്വകർമ്മ സമൂഹത്തിന്റെ ഗോൾഡൻ ജൂബിലി സമ്മേളനവും ഘോഷയാത്രയും. 50-ാം വാർഷികം ആഘോഷിക്കുന്ന തമിഴ് വിശ്വകർമ്മ സമൂഹത്തിന്റെ ഗോൾഡൻ ജൂബിലി സമ്മേളനവും ഘോഷയാത്രയും അനന്തപുരിയെ വർണ്ണാഭമാക്കി. തിരുവനന്തപുരം പ്രിയദർശിനി ഹാളിൽ നടന്ന ഗോൾഡൻ ജൂബിലി സമ്മേളനം വയനാട് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് തുടക്കം കുറിച്ചു. തമിഴ് വിശ്വകർമ്മ സമൂഹം അധ്യക്ഷൻ ആർ എസ് മണിയൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്തു. അടൂർ പ്രകാശ് എംപി, ബിജെപി സംസ്ഥാന സെക്രട്ടറി കരമന ജയൻ, ഹിന്ദു ഐക്യവേദി സംസ്ഥാന വക്താവ് ഇ എസ് ബിജു തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ കൺവീനർ കൃഷ്ണൻകുട്ടി സ്വാഗതവും ജോയിന്റ് ജനറൽ കൺവീനർ വി എം രംഗൻ നന്ദിയും പറഞ്ഞു. പ്രമുഖ വ്യക്തികളെ ചടങ്ങിൽ ആദരിച്ചു.
സഹോദരി സഹോദരന്മാരെ, സ്നേഹിതരെ, തമിഴ് വിശ്വകർമ്മ സമൂഹം ഗോൾഡൻ ജൂബിലി സമ്മേളനം വളരെ വളരെ നന്നായി സംഘടിപ്പിച്ച് തലസ്ഥാനത്ത് നല്ല പ്രകടനത്തോടുകൂടി ഇന്നിപ്പോൾ ഇവിടെ സമാപിക്കുകയാണ്.
അവരുടെ സംസ്കാരവും നമ്മുടെ സംസ്കാരവും ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആ വ്യത്യാസം നമ്മുടെ ഒരു ഐഡന്റിറ്റിയാണ്, ഒരു പ്രത്യേകതയാണ്. ആ പ്രത്യേകതയെ നിലനിർത്തി നമ്മുടെ ഐഡന്റിറ്റി നിലനിർത്തുക എന്ന ഉദ്ദേശത്തിൽ തുടങ്ങിയതാണ് ഈ തമിഴ് വിശ്വകർമ്മ സമൂഹം. ഇതിന്റെ സ്ഥാപകർ എന്ന് പറയുകയാണെങ്കിൽ ചെല്ലപ്പനാശാരി.
ഒരു കാലഘട്ടത്തിൽ, രാജഭരണ കാലഘട്ടത്തിൽ നമ്മുടെ ഈ നാട്ടിലേക്ക് കുടിയേറിയവരാണ് നിങ്ങളിൽ പലരും എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മുത്തശ്ശന്മാർ തുടങ്ങി ആളുകൾ.
എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി ജീവിച്ചിരുന്നവരാണ്. ഇന്ന് നമ്മുടെ കേരളത്തിൽ ഈഴവജാതി പിന്നോക്ക സമൂഹങ്ങൾ ചില
Shri Adoor Prakash MP, central general secretary Shri Krishnankutty.
തമിഴ് വിശ്വകർമ്മ എഴുതുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം, അതിനൊരു പരിഹാരം കാണാനായിട്ട് തമിഴ് വിശ്വകർമ്മ മാത്രമായിട്ട്.